ജനവാസ കേന്ദ്രത്തിലെ എ ടി എം പ്രവർത്തിക്കാത്തത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. മയ്യനാട് ജംഗ്ഷനിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എ ടി എം ആണ് കഴിഞ്ഞ അഞ്ച് മാസങ്ങളായി പ്രവർത്തനരഹിതമായത്.
മയ്യനാട് ഗ്രാമപഞ്ചായത്തിന്റെ സിരാകേന്ദ്രത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന എസ് ബി ഐയുടെ എ ടി എം കഴിഞ്ഞ അഞ്ചു മാസക്കാലമായി നിശ്ചലമാണ്. നാട്ടുകാർ നിരവധി പരാതികൾ നൽകിയിട്ടും ഫലമൊന്നുമുണ്ടായില്ല. വൈകിട്ട് നാല് മണി കഴിഞ്ഞാൽ ഉപഭോക്താക്കൾ ഏറ്റവുമധികം ആശ്രയിച്ചിരുന്ന എ ടി എം ആയിരുന്നു മയ്യനാട് ജംഗ്ഷനിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
ഇതിപ്പോൾ അഞ്ച് മാസമായി. ഇതിനിടയ്ക്ക് പല പ്രാവശ്യം നമ്മളിവിടെ മാനേജറുമായിട്ട് ബന്ധപ്പെട്ടു. ആ സമയത്തൊക്കെ അവർ മാറ്റും, ഇപ്പോൾ മെഷീൻ ഉടനെ വരുന്നുണ്ട്, പുതിയ മെഷീൻ വയ്ക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നതല്ലാതെ ഇതുവരെ ഒരു മാറ്റവുമില്ല. പിന്നെ തൊട്ടടുത്ത് കൂട്ടിക്കടയിൽ ഒരു എസ് ബി ഐയുടെ എ ടി എം കൗണ്ടർ ഉണ്ടായിരുന്നു. അതിപ്പോൾ മൂന്ന് നാല് ദിവസമായിട്ട് അതും ഇപ്പോൾ ഷട്ടർ ഇട്ടേക്കും.
പുതിയ മെഷീൻ ഉടൻ ഘടിപ്പിക്കുമെന്ന് പറയുന്നതല്ലാതെ മെഷീൻ എത്തുന്നില്ലെന്ന് മാത്രം. ജനങ്ങൾ ഏറെ തിങ്ങിപ്പാർക്കുന്ന തിരക്കേറിയ മയ്യനാട് ജംഗ്ഷനിൽ എ ടി എം ഉടൻ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഒരുപാട് നാളെ, ആറ് മാസം കാലമായി ഇത് അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ നമുക്ക് എ ടി എം ഉള്ളതുകൊണ്ട് മീൻ മേടിക്കാൻ പറ്റുന്നവർ ഇവിടെ വന്ന് എ ടി എമ്മിൽ പൈസ എടുത്ത് ഇവിടെ മീൻ മേടിക്കുക സഹിതം ചെയ്തുകൊണ്ടിരുന്നതാണ്. ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് കള്ളം പറഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. എ ടി എം എത്രയും പെട്ടെന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും അതൊരു സഹായമായിരിക്കും.
News bureau, Kottiyam.